ആ 10,000 ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കും, ഒരു സംശയമില്ല. പാലക്കാട് മുനിസിപ്പാലിറ്റി തന്നെ ചരിത്ര വിജയം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഒരു സംശയമില്ല, പറഞ്ഞെല്ലാവരും പാലക്കാട് മുനിസിപ്പാലിറ്റി അടുത്ത ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കും, യാതൊരു സംശയവുമില്ല. ഇനിയും വോട്ട്, കാരണം BJP കേന്ദ്രങ്ങളായാലും LDF കേന്ദ്രങ്ങളായാലും നല്ല ഭൂരിപക്ഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വിജയം നല്ല രീതിയിൽ ഞങ്ങൾ അന്ന് പറഞ്ഞല്ലോ, വിജയം സൂചിച്ചു. ഇവര് രണ്ടു കൂട്ടരും വർഗീയത ഇറക്കി, അതുപോലെ തന്നെ വ്യക്തിഹത്യ ചെയ്യാൻ നോക്കി, സ്ഥാനാർത്ഥിയെ കള്ളപ്രചരണം നടത്താൻ നോക്കി. ഇതെല്ലാം ജനങ്ങൾ തിരസ്കരിച്ചിരിക്കുകയാണ്. രണ്ട് മുന്നണിയും തിരസ്കരിച്ചിരിക്കുകയാണ്. രണ്ട് മുന്നണിയും കൂട്ടുകെട്ട്. അവർ വർഗീയത പറഞ്ഞപ്പോൾ ഒറ്റ സ്വരമായിരുന്നു അവര്, കണ്ടില്ലേ? അങ്ങനെ എല്ലാ രീതിയിലും ഒറ്റ സ്വരത്തിൽ ഒരുമിച്ച് മത്സരിച്ച BJPയും അതുപോലെ LDFിനെയും ഇന്ന് വമ്പിച്ച പരാജയമാണ് ഇന്ന് ഏറ്റുവാങ്ങാൻ പോകുന്നത്. അത് UDF പ്രവർത്തകരെ സംബന്ധിച്ച വലിയ ആവേശമാണ്. കേരളത്തിലെ കോൺഗ്രസും UDFും ഒരു സമയം BJPയെ നേരിടാൻ അത് കോൺഗ്രസിനെ കഴിയുള്ളൂ, തെളിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ CPMന്റെ വർഗീയ മുഖം ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയ എന്ന് വെച്ചാൽ അവർ വർഗീയത ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു, ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു പത്രപരസ്യം കൊടുത്തത്. ഈ പത്രപരസ്യം കൊടുത്ത് തന്നെ വർഗീയമായ ചിന്താഗതികളോടെ. ഇതൊക്കെ ഒരിക്കലും CPM ഇത് കാണാത്ത ഒരു പ്രവൃത്തിയാണ്. ഞങ്ങൾ പോലും CPM അങ്ങനെ പ്രതീക്ഷിച്ചല്ല. എല്ലാം തിരിച്ചടിച്ചു. ഇവരെ എല്ലാ അടവുകളും തിരിച്ച് പെട്ടി മുതൽ വർഗീയത വരെ ഒക്കെ തിരിച്ചടിച്ചിരിക്കും. ഈ വിഷയത്തിലൊക്കെ ഇവർ ഒറ്റക്കെട്ടായിരുന്നു. അത് പാലക്കാട്ടെ ജനം ഈ കേരളത്തിലെ മനസാക്ഷിയുടെ മനസ്സിലാക്കിക്കൊണ്ടാണ് പാലക്കാട്ടെ ജനം വോട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ തിരിച്ചടിയാണ് വൻ മുന്നേറ്റം. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ മേഖലയിലും വൻ മുന്നേറ്റം നടത്താനുള്ള കാരണം അതാണ്.
അത്രേ ഉള്ളൂ. ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പേ ഞങ്ങളങ്ങ് ലീഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരാൾ വെല്ലുവിളിച്ചായിരുന്നു. അതുകൊണ്ട് ആ ആളോട് പറയാനുള്ളത്, ബൈ the Y, municipality ഞങ്ങൾ 4000 വോട്ടിന് തൂക്കി ഞങ്ങളെ രാഹുൽ ഇങ്ങ് എടുത്തു എന്ന് ഇവിടെ മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്യുമോ ഇല്ലയോ എന്ന് വെല്ലുവിളിച്ച ചില ആളുകൾക്കുള്ള മറുപടിയാണ്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലൂടെയാണ് ആ വെല്ലുവിളി നടത്തിയത്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതി ഇത് കാണുന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി 4000 വോട്ടിന് ഞങ്ങളുടെ പയ്യനിങ്ങ് തൂക്കി എന്നൊക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്.